തിരഞ്ഞെടുപ്പ് ആവേശമുയർത്തിയുള്ള കൊട്ടിക്കലാശം ചെറുപുഴയിൽ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യതകളെ അവകാശപ്പെടും വിധമായിരുന്നു. cherupuzha മേലെ ബസാർ, JMUP സ്കൂളിന്റെ മുൻവശം, cherupuzha ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് പ്രചാരണത്തിന്റെ സമാപനയോഗം നടന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആവേശമുയർത്തിയുള്ള കൊട്ടിക്കലാശം ചെറുപുഴയിൽ വ്യത്യസ്ത ഇടങ്ങളിലായാണ് നടന്നത്. മേലെ ബസാറിൽ നിന്നും LDFന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ MTP Noordeen, KR Chandrakant, Reji Pulikkal, RK Padmanabhan എന്നിവർ പ്രസംഗിച്ചു.
എങ്ങനെയാ കോൺഗ്രസിനെ നേരിടുക? ഇന്നലെ നമ്മളെല്ലാം സ്തംഭിച്ചു പോയി ഒരു വാർത്ത വായിച്ചു. എന്താ? കോൺഗ്രസ് ഭ്രൂണഹത്യ തന്നെ നടക്കുകയാണ്. ഇന്ന് രാജ്യത്ത് ഭ്രൂണഹത്യ തന്നെ നടക്കുകയാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ രാഷ്ട്രീയമായി, ഇന്നലെ വരെ തെരഞ്ഞെടുപ്പിൽ ചിഹ്നത്തിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മത്സരിച്ചുവോ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ജനഹിതത്തെ വ്യഭിചരിച്ചുകൊണ്ട് BJPയോടൊപ്പം പോകുന്ന MPമാരെയും MLA-മാരെയുമാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇന്നത്തെ സ്ഥിതി എന്താ? നിങ്ങൾ വായിച്ചില്ലേ ഗുജറാത്തിലെ സൂറത്തിൽ, ആ ഗുജറാത്തിലെ സൂറത്തിൽ നാമനിർദ്ദേശ പത്രിക കൊടുത്ത കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഒത്തുകളിച്ചുകൊണ്ട് ഇന്ന് മനോരമയുടെ എഡിറ്റിംഗ് ആണ്.
അതുപോലെ തന്നെയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും മറ്റ് വികസന ഫണ്ടുകളിലൂടെയും എല്ലാം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വിവിധങ്ങളായ റോഡുകൾ കോൺക്രീറ്റ് ചെയ്തും ടാറിംഗ് പ്രവർത്തികൾ നടത്തിയുമെല്ലാം ഗതാഗത യോഗ്യമാക്കി ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
UDFന്റെ ആഭിമുഖ്യത്തിൽ സെൻട്രൽ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം മേലെ ബസാറും ബസ് സ്റ്റാൻഡും ചുറ്റി സെൻട്രൽ ബസാറിൽ സമാപിച്ചു.
രാജാ രാജാ രാജകുമാര,
തുടർന്ന് നടന്ന യോഗത്തിൽ V Krishnan master, A Balakrishnan, Shakeer, George Mullamada, T P Chandran എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ സ്വയം പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചുകൊണ്ട് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. നരേന്ദ്രമോദിക്ക് വേണ്ടി ബിജെപിയും ആർഎസ്എസും അതുപോലെയുള്ള മറ്റ് വർഗീയ സംഘടനകളും അണിനിരന്നിരിക്കുന്നു. മറുഭാഗത്താണെങ്കിൽ ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിരാശരും നിരാലംബരുമായിട്ടുള്ള ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു മഹാസഖ്യമായി ഈ തെരഞ്ഞെടുപ്പിന് നേരിടുകയാണ്. മോഡി ഭരണത്തിൽ ഈ രാജ്യത്ത് ജനങ്ങൾക്ക് യാതൊരുവിധ നേട്ടവും ഉണ്ടായില്ല എന്നു മാത്രമല്ല, ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് ആ ഭരണത്തിൽ ഉണ്ടായത്.
നാട്ടിൽ ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ, ലിംഗത്തിന്റെ പേരിൽ നാട്ടിലെ ജനങ്ങളെ ഛിന്ന ഭിന്നരാക്കി വിഭജിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലേറാനുള്ള ശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടത്തുന്നത്.
ഈ രാജ്യത്തെ ജനങ്ങളുടെ തമ്മിലടിച്ചുകൊണ്ട് ചോരയൂറ്റി കുടിക്കാൻ നടക്കുന്ന വർഗീയവാദികളായിട്ടുള്ള ആർഎസ്എസിന് ഹൈന്ദവവൽക്കരിക്കാൻ ഈ രാജ്യത്ത് ആർഎസ്എസിന് തീരെഴുതി കൊടുക്കാനുള്ള ശ്രമം നടക്കുന്നതിന്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
എൻഡിഎ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം സെൻട്രൽ ബസാർ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
അശ്വിനിയെ വിജയിപ്പിച്ചിടണം. കാസർഗോഡിനോമനപുത്രി ML Ashwini വന്നല്ലോ. താമരയാണ് താമരയാണ് നമ്മുടെ ചിഹ്നമതോർക്കേണം. കാസർഗോഡിനോമനപുത്രി ML Ashwini വന്നല്ലോ. താമരയാണ് താമരയാണ് നമ്മുടെ ചിഹ്നമതോർക്കേണം. താമര ചിഹ്നത്തിലായി വോട്ടുകൾ ചെയ്തിടണം.
തുടർന്ന് നടന്ന യോഗത്തിൽ മോഹനൻ പാലങ്ങാടൻ, VR Sunilkumar, KK Sukumaran എന്നിവർ പ്രസംഗിച്ചു.
അവിടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം എങ്ങനെയെങ്കിലും സ്ഥാപിക്കണമെന്ന ഒറ്റ പ്രവർത്തനം കൊണ്ട് അവർക്ക് അധികാരത്തിൽ വരാൻ സാധിക്കില്ല. അവർ ആകെ മത്സരിക്കുന്ന 20 സീറ്റുകൾ മാത്രം. കോൺഗ്രസ് ആവട്ടെ, നമുക്കറിയാം, 50-ന് മേലെ ലോക്സഭാ സീറ്റുണ്ടെങ്കിൽ മാത്രമേ ഈ ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുകയുള്ളൂ. ആ 50 സീറ്റ് എങ്ങനെ എടുക്കാമെന്നാണ് കോൺഗ്രസ് നോക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ആകട്ടെ 400 മേലെ സീറ്റ് നേടിക്കൊണ്ട് അധികാരം കിട്ടും. അത് ശുഭ പ്രതീക്ഷയല്ല, അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. ഈ വികസന പ്രവർത്തനങ്ങൾ പാവപ്പെട്ട കർഷകർക്ക് 6000 രൂപ ഭക്ഷ്യം കൊടുക്കുന്ന നരേന്ദ്രമോദി സർക്കാർ.
രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഴിമതി നിറഞ്ഞ ഒരു ഭരണമാണ് കാഴ്ചവെച്ചതല്ലേ? ശ്രീ മൻമോഹൻ സിംഗിന്റെ UPA government അവസാന 10 വർഷം ഇന്ത്യ ലോകം കണ്ടതിലും വെച്ച് ഏറ്റവും വലിയ അഴിമതി നടത്തിയ രാജ്യത്തിന്റെ ലിസ്റ്റിലേക്ക് കയറി വന്നില്ലേ? കോൺഗ്രസ് എന്തോ എന്ന് കാണിക്കുമ്പം വരുന്ന.
രാഷ്ട്രീയമായ വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ടേ? പിന്നെ എപ്പോഴാ രാഷ്ട്രീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.